ആമയിഴഞ്ചാൻതോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ജോയിയുടെ ജീവൻ രക്ഷിക്കാനാകാത്തതിൽ വിങ്ങിപ്പൊട്ടി മേയർ ആര്യ രാജേന്ദ്രൻ. മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ നിന്നാണ് മേയർ പൊട്ടിക്കരഞ്ഞത്. വിമർശനങ്ങൾക്ക് പിന്നാലെയായിരുന്നു മേയർ വികാരധീനയായത്. വൈകുന്നേരമായപ്പോഴേക്കും പ്രതീക്ഷയുണ്ടായിരുന്നു. ജോയിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞാണ് മേയർ പൊട്ടിക്കരഞ്ഞത്. C K Hareendran M L A മേയറെ ആശ്വസിപ്പിച്ചു. ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ചെയ്തതെന്നും എം എൽ എ മേയറോട് പറഞ്ഞു. നിർധന കുടുംബമാണ് ജോയിയുടേതെന്നും അദ്ദേഹത്തിന്റെ അമ്മയുടെ ജീവിതം സുരക്ഷിതമാക്കാൻ സഹായം വേണമെന്നും ഇക്കാര്യം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും എം എൽ എ വ്യക്തമാക്കി. രാവിലെ എട്ട് മണിയോടെയാണ് തിരുവനന്തപുരം ഉപ്പിടാമൂട് ഇരുമ്പുപാലത്തിന്റെ സമീപത്തു നിന്നും ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ബൈക്ക് യാത്രക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം ജീവനക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മൃതദേഹം വീട്ടിലെത്തിക്കും. ജോയിയുടെ പുരയിടത്തിലാകും സംസ്കാരം. ജോയിയുടെ മൃതദേഹം ബന്ധുക്കളും ഒപ്പം ജോലി ചെയ്തവരും സ്ഥിരീകരിച്ചുവെന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ അറിയിച്ചു. ജൂലൈ പതിമൂന്നിന് രാവിലെ പത്ത് മണിയോടെയാണ് മാരായമുട്ടം സ്വദേശിയായ ജോയിയും മറ്റു മൂന്ന് തൊഴിലാളികളും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഭാഗത്തെ തോട് വൃത്തിയാക്കാനിറങ്ങിയത്. കനത്ത മഴയിൽ പെട്ടെന്നുണ്ടായ ഒഴുക്കിൽ തോട്ടിലിറങ്ങി മാലിന്യം മാറ്റുകയായിരുന്ന ജോയിയെ കാണാതായി. രക്ഷാപ്രവർത്തകർ മാലിന്യങ്ങൾക്കിടയിൽ മുങ്ങിത്തപ്പിയെങ്കിലും ജോയിയെ കണ്ടെത്താനായില്ല. റെയിൽവേ പാളത്തിനടിയിലൂടെ തോട് കടന്നുപോകുന്ന തുരങ്ക സമാനമായ സ്ഥലത്ത് മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ വളരെ പ്രയാസപ്പെട്ടാണ് സ്കൂബ സംഘം തിരച്ചിൽ നടത്തിയത്. എന്നാൽ രണ്ട് ദിവസം തിരച്ചിൽ നടത്തിയിട്ടും ജോയിയെ കണ്ടെത്താനായില്ല. ഒടുവിൽ ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്.